മുനമ്പം ജനതയുടെ അവകാശം സംരക്ഷിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വഖഫ് നിയമ ഭേദഗതി മുനമ്പം പ്രശ്നത്തിന്റെ ഒറ്റമൂലിയെന്ന പ്രചാരണം നുണയെന്ന് തെളിഞ്ഞതായി മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മുനമ്പം ജനതയെ പറഞ്ഞു പറ്റിക്കാൻ BJP ശ്രമം നടത്തിയെന്നും അദ്ദേഹം ആരോപിച്ചു.
ഇപ്പോൾ മുന്നോട്ട് പോകാൻ തന്നെ അവസാനം അനുമതി നൽകി. ആ കമ്മീഷൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ കമ്മീഷൻ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ തന്നെ നമ്മുടെ ആ പ്രദേശത്ത് സമരം നടത്തുന്ന ആളുകളോടൊരു അഭ്യർത്ഥന പൊതുവിൽ നടത്തിയിരുന്നു. അത് ഇത്തരമൊരു സാഹചര്യത്തിൽ സമരം അവസാനിപ്പിച്ച് ഈ കമ്മീഷൻ്റെ റിപ്പോർട്ട് വരുന്നതുവരെ കാക്കുക എന്നൊരു അഭ്യർത്ഥന നടത്തിയെങ്കിലും അതവർ സ്വീകരിച്ചില്ല. അപ്പോൾ അവർക്കെന്തോ മറ്റ് ചില പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷകൾ ചിലർ പോയി പറഞ്ഞപ്പോൾ ഉണ്ടായതാണ്. നമ്മുടെ ഇതിൽ കാണേണ്ട കാര്യം, ഇത് വഖഫുമായി ബന്ധപ്പെട്ട ഒരു വിഷയം കൂടിയാണല്ലോ. അപ്പം അതിൽ എങ്ങനെയൊക്കെ ഈ ആശയക്കുഴപ്പമുണ്ടാക്കി അതിൽ നിന്ന് മുതലെടുക്കാൻ പറ്റും, ഈ കുളം കലക്കി മീൻ പിടിക്കുക എന്ന് പറയില്ലേ, അങ്ങനെയൊരു നടപടിയിലാണ് ചിലർ വലിയ താല്പര്യം കാണിച്ചത്.